ഹലോ, അപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ആ ഒരു പ്രകാശരശ്മി, അതായത് റേ ഓഫ് ലൈറ്റ് ഒരു ഗോളീയ ദർപ്പണത്തിൽ സ്ഫെറിക്കൽ മിററിൽ വന്നാട് ഇൻസിഡൻറ്റ് ചെയ്യുമ്പോൾ ഏതിലൂടെ കടന്നു പോകും എന്ന് നമ്മൾ നോക്കി. ഇനി നമ്മൾക്ക് ഗോളീയ ദർപ്പണങ്ങൾ രൂപീകരിക്കുന്ന പ്രതിബിംബങ്ങളുടെ രേഖാചിത്രങ്ങൾ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നോക്കാം. ഒരു ഗോളീയ ദർപ്പണത്തിന് മുമ്പിൽ വെക്കുന്ന ഒരു വസ്തുവിൻ്റെ, അതായത് വിവിധ സ്ഥാനങ്ങളിൽ വെക്കുന്ന വസ്തുക്കളുടെ പ്രതിബിംബത്തിൻ്റെ സ്ഥാനവും സവിശേഷതകളൊക്കെ നമുക്ക് ഈ രേഖാചിത്രങ്ങൾ വരച്ചിട്ട് പറയാൻ കഴിയും. അതായത് ഒരു ഗോളീയ ദർപ്പണം, ഒരു കോൺകേവോ കോൺവെക്സോ ദർപ്പണം എടുത്തിട്ട് അതിൻ്റെ മുമ്പിൽ, അതായത് സീലോ, അതായത് സെൻറ്റർ ഓഫ് കർവേച്ചറിലോ, വക്രതാ കേന്ദ്രം ഇല്ലേ, വക്രതാ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ സിക്കും എഫിനും ഇടയിലോ അല്ലെങ്കിൽ ഫോക്കസിലോ പിക്കും എഫിനും ഇടയിലോ, അങ്ങനെ എവിടെയാണോ ഈ വസ്തു ഒബ്ജക്റ്റിനെ വെക്കുന്നത് ആ അങ്ങനെ വെച്ചാൽ പ്രതിബിംബം എവിടെ രൂപപ്പെടും, അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് ഈ രേഖാചിത്രങ്ങൾ, അതായത് ഈ റേ ഡയഗ്രാംസ് വരച്ചിട്ട് നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് എന്താണ്? Ray diagrams of images formed by spherical mirrors. അതായത് ഗോളീയ ദർപ്പണങ്ങൾ രൂപീകരിക്കുന്ന പ്രതിബിംബങ്ങളുടെ രേഖാചിത്രങ്ങൾ എങ്ങനെയാണ് വരയ്ക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കൺസിഡർ ചെയ്യുന്നത് കോൺകേവ് ദർപ്പണമാണ്, അതായത് കോൺകേവ് മിററാണ്. അപ്പോൾ നമ്മൾ ഈ ഒബ്ജക്റ്റിനെ എവിടെയൊക്കെ വെക്കുന്നുണ്ടെന്നറിയോ? ആദ്യം നമ്മൾ എന്താണ് ഈ വസ്തുവിനെ കോൺകേവ് മിററിൽ നിന്നും, ആദ്യം നമ്മൾ കോൺകേവ് മിററാണ് പറയുന്നത്. കോൺകേവ് മിററിൻ്റെ മുമ്പിൽ വസ്തു വെച്ചാൽ എവിടെ പ്രതിബിംബം രൂപപ്പെടുന്നുണ്ട്, എവിടെ ഇമേജ് രൂപപ്പെടുന്നുണ്ട് എന്നാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വസ്തുവിനെ വളരെ അകലെ വെക്കും, അതായത് കോൺകേവ് ദർപ്പണത്തിൽ നിന്നും കോൺകേവ് മിററിൽ നിന്ന് വളരെ അകലെ വെക്കും. അപ്പോൾ ഈ വസ്തു എവിടെ രൂപപ്പെടുന്നുണ്ട്, പിന്നെ അതിൻ്റെ സവിശേഷതകൾ പഠിക്കും. അതേപോലെ തന്നെ ഇത് സിക്ക് അപ്പുറത്ത് വെച്ചാൽ, അതായത് വക്രതാ കേന്ദ്രം, അത് സെൻറ്റർ ഓഫ് കർവേച്ചറിൻ്റെ അപ്പുറത്ത് വെച്ചാൽ എവിടെ രൂപപ്പെടും, അതിൻ്റെ സവിശേഷത. പിന്നെയോ വസ്തു സിയിൽ വെച്ചാൽ, ഒബ്ജക്റ്റ് സിയിൽ വെച്ചാൽ എവിടെ രൂപപ്പെടും, അതിൻ്റെ സവിശേഷത. പിന്നെ സിക്കും എഫിനും ഇടയിൽ വെച്ചാൽ എവിടെയാണ് രൂപപ്പെടുന്നത്, അതിൻ്റെ സവിശേഷത. പിന്നെയോ വസ്തു എഫിൽ വെച്ചാൽ എവിടെയാണ് രൂപപ്പെടുന്നത്, അതിൻ്റെ സവിശേഷത. പിന്നെയോ എഫിനും പിക്കും ഇടയിൽ വെച്ചാൽ അത് അതിൻ്റെ സവിശേഷത എന്താണ്, അതിൻ്റെ സ്ഥാനം എവിടെയാണ്. അങ്ങനെ ആറ് സ്ഥലങ്ങളിലായിട്ടാണ് നമ്മൾ ഇവിടെ ഒബ്ജക്റ്റിനെ, വസ്തുവിനെ വെക്കുന്നത്.
ഇപ്പോൾ നമ്മൾ പറഞ്ഞത് കോൺകേവ് മിററിൻ്റെ കേസിലാണ്. അതേപോലെ തന്നെ കോൺവെക്സിലും നമ്മൾ വസ്തു വെച്ചിട്ട് അത് എവിടെയാണ് ഇമേജ് രൂപപ്പെടുന്നത് എന്ന് നമുക്കൊന്ന് പഠിക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കോൺകേവ് മിററിൽ കോൺകേവ് മിററിൽ എന്താണ് ആ ഫസ്റ്റ് പറഞ്ഞിരുന്നത്? വസ്തു വളരെ അകലെ വെച്ചാൽ പ്രതിബിംബം എവിടെ രൂപപ്പെടുന്നുണ്ട് എന്ന് നോക്കാം. എന്താണ് പറഞ്ഞത്? Formation of images in concave mirror. Concave മിററിൽ image എവിടെ ഫോം ചെയ്യുന്നുണ്ട് നോക്കാം. ആദ്യം ഫസ്റ്റ് എന്താണ്? ഒബ്ജക്റ്റ് അറ്റ് ഇൻഫിനിറ്റി. വസ്തു എന്താണ്? വളരെ അകലെ വെച്ചാൽ. നമ്മൾ റേ ഡയഗ്രാം വരയ്ക്കുമ്പോൾ എപ്പോഴും രണ്ട് റേസ്, രണ്ട് റേ ഓഫ് ലൈറ്റ്, അതായത് രണ്ട് പ്രകാശരശ്മിയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ വളരെ അകലെ നിന്ന് വരുന്ന ഈ വസ്തുവിൻ്റെ റേ ഓഫ് ലൈറ്റ് എങ്ങനെയായിരിക്കും പോവുക? ആ ഈ മുഖ്യ അക്ഷത്തിന്, പ്രിൻസിപ്പിൾ ആക്സിസിന് സമാന്തരമായിട്ടായിരിക്കും കടന്നു പോവുക. അപ്പോൾ എന്താണ് പറഞ്ഞത്? മുഖ്യ അക്ഷത്തിന്, പ്രിൻസിപ്പിൾ ആക്സിസിന് പാരലായിട്ട്, സമാന്തരമായിട്ട് കടന്നു പോകുന്ന റേ ഓഫ് ലൈറ്റ്, പ്രകാശരശ്മി ഏതിലൂടെ കടന്നു പോകും? ആ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഫോക്കസിലൂടെ കടന്നു പോകും. അതായത് മുഖ്യ ഫോക്കസിലൂടെ, പ്രിൻസിപ്പൽ ഫോക്കസിലൂടെ കടന്നു പോകും. അപ്പോൾ നമ്മൾ ഈ പിക്ചറ്, ഈ റേ ഡയഗ്രാം വരയ്ക്കുന്നത് എങ്ങനെയാണെന്നോ, ആദ്യം നമ്മൾ ഈ കോൺകേവ് മിറർ വരയ്ക്കുക. കോൺകേവ് ദർപ്പണം ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കുഴിഞ്ഞ് മറ്റു ഭാഗം ഷെയ്ഡ് ചെയ്ത് വരയ്ക്കുക. എന്നിട്ട് എന്താണ് ഇത്? അപ്പർച്ചർ അല്ലേ? അപ്പർച്ചറിൻ്റെ സെൻറ്റർ എന്തായിരിക്കും? പി ആയിരിക്കും. എന്നിട്ടിത് മുഖ്യ അക്ഷം വരയ്ക്കുക. ഇതിൻ്റെ പിയിലൂടെ കടന്നു പോകുന്ന മുഖ്യ അക്ഷം വരയ്ക്കുക. എന്നിട്ടോ മുഖ്യ അക്ഷം എന്ന് വെച്ചാൽ പ്രിൻസിപ്പിൾ ആക്സിസ് വരയ്ക്കുക. എന്നിട്ട് ഈ കോൺകേവിൻ്റെ സെൻറ്ററായിട്ടുള്ള സി അടയാളപ്പെടുത്തുക. എന്നിട്ടോ പിക്കും സിക്കും ഇടയിലായിട്ട് എഫും അടയാളപ്പെടുത്തുക. അതായത് ഫോക്കസ്, മുഖ്യ ഫോക്കസും അടയാളപ്പെടുത്തുക. ഇത് എക്സാമിന് ചോദിക്കുമ്പോൾ സിയിൽ നിന്നും എഫിലേക്കും എഫിൽ നിന്ന് പിയിലേക്കൊക്കെ രണ്ട് സെൻറ്റിമീറ്റർ വീതമെങ്കിലും എടുത്തിട്ട് വരക്കണം. എന്നാലാണ് കുറച്ച് വലിയ ഡയഗ്രം ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എന്താണ് പറഞ്ഞത്? അങ്ങനെ പിയും എഫും സിയും, അതായത് പോളും ഫോക്കസും സെൻറ്റർ ഓഫ് കർവേച്ചറും, അതായത് വക്രതാ കേന്ദ്രവും അടയാളപ്പെടുത്തിയിട്ട് എന്താണ് നേരെ മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് എന്താണ് റേ ഡയ റേ റേസ് വരയ്ക്കുക. അതായത് റേ ഓഫ് ലൈറ്റ് പാരലായിട്ട് വരയ്ക്കുക. എന്നിട്ടോ പാരലായിട്ട് പോകുന്നവ ഏതിലൂടെ കടന്നു പോകും? മുഖ്യ ഫോക്കസിലൂടെ കടന്നു പോകും. എന്നിട്ട് ഇങ്ങനെ ഫോക്കസിലൂടെ കടന്നു പോകുന്നതായിട്ട് രണ്ട് റേസും ഇങ്ങനെ വരയ്ക്കുക. എന്നിട്ടോ ആ ഈ റേസ്, അതായത് ഈ പ്രകാശരശ്മി വരുന്നത് ആരോ വെച്ചിട്ട് അടയാളപ്പെടുത്താൻ മറക്കരുത്.
അങ്ങനെ ഉണ്ടാകുന്ന ഈ ഇമേജ് എവിടെയായിരിക്കും? ഇമേജിൻ്റെ സ്ഥാനം, പൊസിഷൻ എവിടെയായിരിക്കും? ആ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം എഫിലായിരിക്കും. Position of image is at F. ഈ ഉണ്ടായിരിക്കുന്ന ഇമേജിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയായിരിക്കും? ആ റിയൽ ആയിരിക്കും അല്ലേ? റിയൽ ആയിരിക്കും. പിന്നെയോ റിയൽ എന്ന് വെച്ചാൽ യഥാർത്ഥമായിരിക്കും. പിന്നെയോ യഥാർത്ഥം എന്ന് വെച്ചാൽ എന്താണ്? ആ അവിടെ ആ ഫോക്കസിൻ്റെ അവിടെ നമ്മളൊരു എന്താണ് ഒരു സ്ക്രീൻ വെച്ചാൽ നമുക്ക് വസ്തുവിനെ ആ സ്ക്രീനിൽ നമുക്ക് കാണാൻ കഴിയും. ആ വസ്തുവിൻ്റെ ഇമേജ് നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. എവിടെ വെച്ചാൽ? എഫിൽ ഒരു സ്ക്രീൻ വെച്ചാൽ. അപ്പോൾ എന്താണ്? യഥാർത്ഥമായിരിക്കും, റിയൽ ആയിരിക്കും. പിന്നെയോ നമുക്ക് കിട്ടുന്ന ഇമേജ് എന്തായിരിക്കും? തല കീഴായതായിരിക്കും, ഇൻവേർട്ടഡ് ആയിരിക്കും. പിന്നെയോ ഡിമിനിഷ്ഡ് ആയിരിക്കും, അതായത് വളരെ ചെറുതായിരിക്കും. വസ്തുവിൻ്റെ വലുപ്പത്തെ അപേക്ഷിച്ച് ഈ ഇമേജ്, അതായത് ഈ പ്രതിബിംബത്തിൻ്റെ വലുപ്പം എന്തായിരിക്കും? വളരെ ചെറുതായിരിക്കും. അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞത്? വസ്തു വളരെ അകലെ വെച്ചാൽ നമുക്ക് ഫോക്കസിൽ, മുഖ്യ ഫോക്കസിൽ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം കിട്ടൂലേ? അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? യഥാർത്ഥം റിയലാണ്, പിന്നെയോ തല കീഴായതാണ്, ഇൻവേർട്ടഡ് ആണ്, പിന്നെയോ വളരെ ചെറുതാണ്, ഡിമിനിഷ്ഡ് ആണ്.